നോമ്പിന്റെ നാൽപ്പത്തിരണ്ടാം ദിവസമായ ഇന്ന് യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തഞ്ചും ഇരുപത്തി ആറും വാക്യങ്ങളാണ് ധ്യാനത്തിനായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. ലാസറിന്റെ മരണവിവരം അറിഞ്ഞ് ഭവനത്തിലെത്തിയ യേശുക്രിസ്തുവിനോട് Martha നടത്തുന്ന സംഭാഷണമാണ് ഈ ഭാഗം. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനും ആകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ എന്ന ചോദ്യത്തിന് Martha യുടെ മറുപടി, ഉവ്വ് കർത്താവേ, ലോകത്തിൽ വരുവാനുള്ള ദൈവപുത്രനായ ക്രിസ്തു നീ തന്നെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. യേശു ദൈവപുത്രനെന്ന് Martha ഉറച്ചു വിശ്വസിച്ചു. മരണനിഴലിൻ താഴ്വരയിൽ കൂടി കടന്നുപോകുമ്പോഴും കഠിനമായ ശോധനയിലും ഉറച്ച വിശ്വാസത്തിന്റെ ഉടമയായിരുന്നു Martha. പത്രോസിനെ പോലെ തന്നെ Martha യും യേശു ദൈവപുത്രനെന്ന് വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്തു. ഇവിടെ വൈകാരിക പ്രതികരണത്തേക്കാൾ ആഴമുള്ള വിശ്വാസത്തിൽ വേരൂന്നിയ പ്രതികരണമാണ് നാം കാണുന്നത്. ഈ നോമ്പ് കാലത്തിലൂടെ വീണ്ടും നാം സഞ്ചരിക്കുമ്പോൾ Martha യുടെ വിശ്വാസം പോലെ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും ഉലയാത്ത വിശ്വാസത്തിന്റെ ഉടമകളാകാൻ നമുക്കിടയാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.